Apollo Cycle World, Mannarkkad Road, Karinkallathani. Mobile eight five eight double nine three two two eight two.
പതിവ് തെറ്റിച്ചില്ല. ആറാട്ടെഴുന്നള്ളിപ്പിൽ പങ്കെടുത്ത ഭക്തർക്ക് ശീതളപാനീയം നൽകി ഇത്തവണയും മഹല്ല് കമ്മിറ്റി. താഴേക്കോട് അരക്കുപറമ്പ് വെളിങ്ങോട് അർദ്ധനാരീശ്വര ക്ഷേത്രത്തിലെ ആറാട്ട് മഹോത്സവത്തോടനുബന്ധിച്ചുള്ള ഘോഷയാത്രയിൽ പങ്കെടുത്തവർക്കാണ് കൊറ്റങ്കളരി ജുമാ മസ്ജിദ് കമ്മിറ്റി ശീതളപാനീയം നൽകിയത്. നാടിന്റെ സൗഹാർദ്ദം വിളിച്ചോതുക കൂടിയാണ് ഇവിടെ മഹല്ല് കമ്മിറ്റിയും ക്ഷേത്രം ഭാരവാഹികളും.
വെട്ടത്തൂർ നിരന്നപറമ്പിലെ ആറാട്ടുകടവിൽ നിന്നും ക്ഷേത്രത്തിലേക്കുള്ള തിരിച്ചെഴുന്നള്ളത്ത് അരക്കുപറമ്പ് പള്ളിക്കുന്നിലെത്തിയാൽ കാണുന്നത് മനസ്സിന് കുളിർമയേകുന്ന മനോഹര കാഴ്ച. എഴുന്നള്ളത്തിലെ ഭക്തരെയും കാത്ത് കൊറ്റങ്കളരി ജുമാ മസ്ജിദ് കമ്മിറ്റി ശീതളപാനീയങ്ങളുമായി റോഡിലിറങ്ങി നിൽപ്പുണ്ടാകും. ഓരോ ഭക്തർക്കുമടുത്തേക്ക് പാനീയവുമായി അവർ എത്തും. സ്നേഹത്തോടെ മധുരം നിറഞ്ഞ വെള്ളം അവർ നീട്ടുമ്പോൾ മതസൗഹാർദ്ദത്തിന്റെ മനോഹര കാഴ്ചയായി അത് മാറുന്നു. കണ്ണും മനസ്സും ഒരുപോലെ നിറയുന്ന സന്തോഷ നിമിഷം. ക്ഷേത്രത്തിൽ ഏഴു വർഷമായി എഴുന്നള്ളത്ത് നടന്നു വരുന്നുണ്ട്. ഒരിക്കൽ പോലും ഈ പതിവ് തങ്ങളും തെറ്റിച്ചിട്ടില്ലെന്ന് മഹല്ല് കമ്മിറ്റി സെക്രട്ടറി അബുന ഹാജി പറഞ്ഞു.
തുടങ്ങിയ മുതലുണ്ട്.
തുടങ്ങിയ മുതലുണ്ട്.
അത് നബിദിനത്തിന് ഇങ്ങോട്ടുമുണ്ട്. നബിദിനത്തിന്
അത് ഈ കാര്യത്തിൽ മാത്രമല്ല, നബിദിനം നടത്തുമ്പോൾ അവരിങ്ങോട്ടും സഹായിക്കണം. ഞങ്ങൾ എന്നും ഒരു ഒരേ മനസ്ഥിതിയായിട്ടാണ് ഞങ്ങൾ കഴിയുന്നത്.
എന്നും ഈ സ്നേഹം നിലനിൽക്കുമെന്ന് മഹല്ല് ഖാലി മുഹമ്മദ് കുട്ടി ഫൈസി.
വളരെ മതസൗഹാർദ്ദം നിലനിൽക്കുന്ന ഒരു നാടാണ്. ഈ നാടിൻ്റെ എല്ലാ അഭിവാദ്യങ്ങളും എല്ലാ സ്നേഹ ആദരങ്ങളും ഈ പരിപാടിക്ക് അർപ്പിക്കുന്നു.
രണ്ടായിരത്തോളം പേർക്കുള്ള പാനീയമാണ് ഒരുക്കിയത്. ആളുകളെ കൂടാതെ എഴുന്നള്ളത്തിലുണ്ടായിരുന്ന ഗജവീരന്മാർക്കും പാനീയം നൽകി. ജാതിമത വ്യത്യാസമില്ലാതെ എല്ലാ ആഘോഷങ്ങളും തങ്ങൾ ഒന്നായാണ് ആഘോഷിക്കാറെന്ന് ആറാട്ട് മഹോത്സവ ആഘോഷ കമ്മിറ്റി ചെയർമാൻ ബാലൻ മരുതമ്പാറ പറഞ്ഞു.
ഞങ്ങളിവിടെ ഒരു കൂട്ടായ്മയുടെ ഭാഗമായിട്ടാണ് നമ്മുടെ ഇവിടെ എല്ലാ ഉത്സവങ്ങളും കൊണ്ടാടുന്നത്. ഇവിടെ നമ്മുടെ നബിദിനം വന്നാൽ ഞങ്ങൾ നല്ല ക്ഷേത്രത്തിൻ്റെ പേരിൽ ഞങ്ങൾ നല്ലോണം സഹകരിക്കലുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഉസ്താദ് ഞങ്ങൾക്ക് ഏറെ പ്രധാനപ്പെട്ടൊരു ഉസ്താദാണ്. ഞങ്ങൾ ഉസ്താദ് എന്ന് ഞങ്ങൾ പറയല്. ഇവിടെ മറ്റുള്ള മതം വേറെ മറ്റേ പാർട്ടി അങ്ങനെയൊന്നും ഞങ്ങൾക്കില്ല. ഞങ്ങളൊരു കൂട്ടായ്മയുടെ ഭാഗമായിട്ടാണ് ഞങ്ങൾ എന്നും നിലനിന്ന് പോകുന്നത്. അത് ഞങ്ങൾക്ക് എന്നും ആ രീതിയിൽ തുടരട്ടെ എന്ന് മാത്രം.
പള്ളിക്കമ്മിറ്റി ഭാരവാഹി എൻ അഷ്റഫ്, പ്രദേശവാസികളായ K Abdu, K Yusuf, N Shameem, K M Fathah തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് പാനീയങ്ങൾ ആളുകളിലേക്ക് എത്തിച്ചത്.
പുതിയ തലമുറയിൽപ്പെട്ടവരും ഈ സ്നേഹസംഗമത്തിൽ പങ്കെടുത്തു.